നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ ജനങ്ങൾ ഇത്ര മണ്ടന്മാരാണോ? സി പി എം മത്സരിക്കുന്നത് എത്ര സീറ്റിലെന്ന് എല്ലാവർക്കും അറിയാം. എന്തായാലും ഇന്ത്യ ഭരിക്കാനൊന്നും പോകുന്നില്ല ഈ സി പി എം. പിന്നെ എന്തിനാണ് ഇങ്ങനെയുള്ള രാജ്യവിരുദ്ധ വാഗ്ദാനങ്ങളുമായി ഒരു തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക സി പി എം പുറത്തിറക്കിയത്? വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ടുകൊണ്ടാണ് രാജ്യവിരുദ്ധ വാഗ്ദാനങ്ങളുമായി സി പി എം പ്രകടന പത്രിക പുറത്താക്കിയത് എന്ന് ബി ജെ പി ആരോപിക്കുന്നു. ഇന്നത്തെ ദേശാഭിമാനിയുടെ മുഖ്യ വാർത്ത ഈ പ്രകടന പത്രിക തന്നെ. ഈ വാർത്ത കണ്ടാൽ നമ്മൾ നടുങ്ങിപ്പോകും. C A A, U A P A, P M L A ജനദ്രോഹ നിയമങ്ങൾ റദ്ദാക്കുമെന്നാണ് ഇപ്പോൾ സി പി എമ്മിന്റെ പ്രഖ്യാപനം. ഇനിയുമുണ്ട് ഏറെ പ്രഖ്യാപനങ്ങൾ. സംസ്ഥാനങ്ങളുടെ അവകാശം വീണ്ടെടുക്കും, ജാതി സെൻസസ് നടപ്പാക്കും, ഇ ഡിയുടെ അമിതാധികാരം പിൻവലിക്കും, ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി, നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്തും, വിദ്വേഷ പ്രചരണം ചെറുക്കാൻ നിയമം, ഗവർണറെ മുഖ്യമന്ത്രിക്ക് നിർദ്ദേശിക്കാവുന്ന സംവിധാനം കൊണ്ടുവരും, സ്വകാര്യ മേഖലയിൽ സംവരണം, തൊഴിൽ ഭരണഘടനാപരമായ അവകാശമാക്കും, തൊഴിലുറപ്പ് പദ്ധതിക്ക് ബജറ്റ് വിഹിതം ഇരട്ടിയാക്കും, ഭരണ സംവിധാനത്തിൽ നിന്ന് മതത്തെ ഒഴിച്ചു നിർത്തും, കേന്ദ്രത്തിന്റെ മൊത്തം നികുതി വരുമാനത്തിന്റെ അൻപത് ശതമാനം സംസ്ഥാനങ്ങൾക്ക്, ഒഴിവുകൾ കാലതാമസം കൂടാതെ നികത്തും, ആദിവാസികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കും, പൗരത്വത്തെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ നിർണ്ണയിക്കുന്ന പൗരത്വ ഭേദഗതി നിയമം പിൻവലിക്കുമെന്നാണ് ഇപ്പോൾ സി പി എമ്മിന്റെ പ്രഖ്യാപനം. ഇതൊക്കെ എങ്ങനെ നടക്കും എന്ന കാര്യം അവിടെ നിൽക്കട്ടെ. ഇത്തരം വാഗ്ദാനങ്ങൾ പുറത്തിറക്കാൻ സി പി എമ്മിന് കിട്ടിയ ആത്മവിശ്വാസമുണ്ടല്ലോ, അതിനെയാണ് നമ്മൾ സമ്മതിക്കേണ്ടത്. ഈ പ്രകടന പത്രികയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് കള്ളപ്പണ നിരോധന നിയമം പിൻവലിക്കുമെന്നാണ്. കരുവന്നൂർ ബാങ്ക് കേന്ദ്രീകരിച്ച് സി പി എം നടത്തിയ കള്ളപ്പണ ഇടപാടുകളെക്കുറിച്ച് വിശദമായ വിവരങ്ങളാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പുറത്തുവിട്ടത്. കരുവന്നൂർ ബാങ്ക് മാത്രമല്ല, നിരവധി സഹകരണ ബാങ്കുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് സി പി എം കോടാനുകോടി കള്ളപ്പണം ഒളിപ്പിച്ചിട്ടുണ്ട് എന്ന ഗൗരവതരമായ ആരോപണമാണ് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ പുറത്തുവിട്ടത്. സി പി എം തന്നെ കള്ളപ്പണ ആരോപണം ഇപ്പോൾ നേരിടുന്നു. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരം ഇ ഡി ശക്തമായ നടപടികൾ സി പി എമ്മിനെതിരെ സ്വീകരിക്കുമ്പോഴാണ് ഇപ്പോൾ പ്രകടന പത്രികയിലെ ഈ വാഗ്ദാനം. ഈ നിയമം തന്നെ ഇല്ലാതാക്കുമെന്നാണ് ഇപ്പോൾ സി പി എം വാഗ്ദാനം നൽകുന്നത്. കേരളത്തിലടക്കം കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരം പല കേസുകളിലും നടപടികൾ പുരോഗമിക്കുകയാണ് എന്ന് നമ്മൾ ഓർക്കണം. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തതും കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരമുള്ള നടപടികളുടെ ഭാഗമാണ്. ഇത്തരം നടപടികൾ കേരളത്തിലെ ചില സി പി എം നേതാക്കളും നേരിടേണ്ടി വരും എന്ന വാർത്തകൾ പുറത്തുവരുന്നതിനിടയിലാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പത്രികയിലെ ഈ വാഗ്ദാനം.
ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി നിലനിർത്തുന്നതിന് തങ്ങൾ പ്രതിജ്ഞാബദ്ധമാണ് എന്ന് സി പി എം പറയുന്നു. ജമ്മു കാശ്മീരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്തുമെന്നും സി പി എം പ്രഖ്യാപിക്കുന്നു. നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്ന സി എ എ റദ്ദാക്കും എന്ന വാഗ്ദാനവും സി പി എം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി തിരിച്ചു കൊണ്ടുവരും എന്ന് സി പി എം എങ്ങനെയാണ് ഇങ്ങനെ വാഗ്ദാനം നൽകി ജനത്തെ കബളിപ്പിക്കുന്നത്? ഇതിനേക്കാളൊക്കെ വലിയൊരു ഹൈലൈറ്റ് ഉണ്ട്. ഇനി ഗവർണർമാരെ അതാത് മുഖ്യമന്ത്രിമാർ തീരുമാനിക്കും. കേരളത്തിന്റെ ഗവർണറെ നമ്മുടെ പിണറായി വിജയൻ നിയമിക്കുന്ന സാഹചര്യമാണ് സി പി എം സ്വപ്നം കാണുന്നത്. ഇന്ത്യ ഒരു ഫെഡറൽ സംവിധാനത്തിലാണ് പ്രവർത്തിക്കുന്നത് എന്ന് തിരിച്ചറിവില്ലാത്തവരാണോ ഈ സി പി എം നേതാക്കൾ? കേന്ദ്ര സർക്കാർ രാഷ്ട്രപതി തന്നെയാണ് ഗവർണർമാരെ നിയോഗിക്കുന്നത്. ഗവർണർമാരുടെ നിയമനത്തിൽ ഭരണഘടന ചില കാര്യങ്ങൾ വ്യക്തമായി പറയുന്നുണ്ട്. ഭരണഘടന പോലും തിരുത്തുമെന്ന വാഗ്ദാനവുമായി ഇറങ്ങിത്തിരിക്കുന്ന ഒരു പാർട്ടി. ഇവർ എന്ത് രാജ്യസ്നേഹമാണ് പ്രഘോഷിക്കുന്നത്? ബി ജെ പിയെയും സഖ്യകക്ഷികളെയുമൊക്കെ പരാജയപ്പെടുത്തുകയാണ് മുഖ്യ ലക്ഷ്യമെന്ന് പ്രകടന പത്രികയുടെ ഉള്ളടക്കം പറയുന്നു. മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ ഈ പ്രകടന പത്രിക ഇറക്കിയപ്പോൾ മാധ്യമപ്രവർത്തകർ തിരികെ ഒരു ചോദ്യം ചോദിച്ചു സി പി എമ്മിന്റെ ഉന്നത നേതാക്കളോട്, നിങ്ങൾ എത്ര സീറ്റിൽ ഇന്ത്യയിൽ മത്സരിക്കുന്നുണ്ട്? അപ്പോൾ അവർ പറഞ്ഞ മറുപടി കേട്ടാൽ നമ്മൾ ചിരിച്ച് മണ്ണ് കപ്പും. അൻപത് സീറ്റിൽ. ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ശതമാനം കുറഞ്ഞാൽ ചിഹ്നം നഷ്ടപ്പെടുമെന്ന എ കെ ബാലന്റെ പ്രസ്താവന നമുക്ക് മുന്നിലുണ്ട്. ഏതെങ്കിലും വിധത്തിൽ ദേശീയ പാർട്ടി പദവി നിലനിർത്തണം എന്ന് അണികളോട് ആഹ്വാനം ചെയ്യുന്ന സി പി എം ആണ് ഇന്ത്യയുടെ ഭരണഘടന പോലും തിരുത്തും എന്ന വാഗ്ദാനം മുന്നോട്ട് വയ്ക്കുന്നത്. ഇതൊക്കെ രാജ്യദ്രോഹ വാഗ്ദാനങ്ങളാണ് എന്ന് ബി ജെ പി കൃത്യമായി പറയുമ്പോൾ അതിനെ ഇനി എങ്ങനെ പ്രതിരോധിക്കും ഈ സി പി എം? ഇത്തരം തിരുമണ്ടൻ പ്രഖ്യാപനങ്ങളുമായി ഒരു തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക പുറത്തിറക്കിയ സി പി എമ്മിനെ എന്തുകൊണ്ട് യു ഡി എഫ് വിമർശിക്കുന്നില്ല? ലക്ഷദ്വീപിന്റെ പേരിലും സി എയുടെ പേരിലുമൊക്കെ എത്രയെത്ര പ്രഹസന പ്രകടനങ്ങൾ കേരളത്തിൽ നടന്നു, എന്തെല്ലാം പ്രതിഷേധങ്ങൾ. നിയമസഭയെപ്പോലും പലപ്പോഴും നോക്കുകുത്തിയാക്കി മാറ്റി ഈ സർക്കാർ. ഇതൊക്കെ വോട്ട് ബാങ്ക് മാത്രം ലക്ഷ്യമിട്ടാണ് എന്ന് ഏത് ജനത്തിനും എളുപ്പം തിരിച്ചറിയാൻ കഴിയും. ഈ പ്രകടന പത്രിക മഹാ തമാശയായി മാറുന്നതും അതുകൊണ്ട് തന്നെയാണ്. സി പി എമ്മിന്റെ പ്രകടന പത്രിക കണ്ട് സാക്ഷാൽ നരേന്ദ്രമോദി ഭയന്നു വിറച്ചുപോയി എന്നൊക്കെ ഒരുപക്ഷെ പാർട്ടി പ്രവർത്തകർ തെറ്റിദ്ധരിക്കുന്നുണ്ടാവാം. അമ്മാതിരി തള്ളുകളാണ് സീതാറാം യെച്ചൂരിയും പ്രകാശ് കാരാട്ടും പിന്നെ നമ്മുടെ മുഖ്യനുമൊക്കെ തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ ഒരു തുരുത്തിൽ ഇപ്പോഴും കെടാതെ കത്തി ഒരു തീ നിൽപ്പുണ്ട്, അത് ഇന്ത്യയിലാകെ പടരും എന്നൊക്കെ ഇടയ്ക്ക് ചില നേതാക്കൾ തട്ടിവിടും. അതൊക്കെ എത്രമാത്രം പടരും എന്ന് തിരിച്ചറിയാൻ കഴിവുള്ളവർ തന്നെയാണ് ഈ രാജ്യത്തെ ജനങ്ങൾ.
രാജ്യത്ത് ക്ഷേമമുറപ്പാക്കാൻ ഇടതുപക്ഷം തന്നെ വേണമെന്നാണ് ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രസ്താവന ഇറക്കിയത്. കേരളത്തിൽ എത്രമാത്രം ക്ഷേമമുറപ്പാക്കാൻ ഈ സർക്കാരിന് കഴിഞ്ഞു? മാസങ്ങളായി ക്ഷേമ പെൻഷൻ കുടിശ്ശിക പോലും കൊടുത്തു തീർക്കാൻ കഴിയാതിരുന്ന ഒരു സർക്കാർ, ആഭ്യന്തര ഉൽപാദനം ഒരു ശതമാനം പോലും വർദ്ധിപ്പിക്കാതെ കേരളത്തിന്റെ കടക്കെണി അനുനിമിഷം കൂടിക്കൊണ്ടിരിക്കുകയാണ് എന്ന വസ്തുത നമ്മെ വിഷമിപ്പിക്കുന്നു. ഒരു സാമ്പത്തിക അടിയന്തരാവസ്ഥ കേരളത്തിൽ പ്രഖ്യാപിക്കാനിടയുണ്ട് എന്ന് സംസ്ഥാനം സുപ്രീം കോടതിക്ക് മുന്നിൽ പറഞ്ഞ കഥയും ഇപ്പോൾ നമ്മുടെ മുന്നിലുണ്ട്. രാഷ്ട്രപതിക്കെതിരെ സുപ്രീം കോടതിയിൽ കൊണ്ടുപോയി കേസ് ഫയൽ ചെയ്ത കേരളം ഇതല്ല, ഇതിനപ്പുറത്തെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയും പുറത്തിറക്കും. വാഗ്ദാനങ്ങളൊക്കെ ചുമ്മാ അങ്ങ് നീട്ടി വിളമ്പി വെക്കാമല്ലോ. ഇതൊക്കെ ഒരു കൂട്ടം വോട്ട് ബാങ്കിനെ സന്തോഷിപ്പിക്കാനാണ് എന്ന് പകൽ പോലെ വ്യക്തം. കഷ്ടം തന്നെയല്ലേ C P M A? News desk Malayalivartha Inside.